ഈ ഞാൻ തൃപ്തിയല്ലല്ലോ പ്രകടിപ്പിച്ചതെന്ന് MV Govindan കഴിഞ്ഞ ദിവസം പറഞ്ഞു. CPIക്ക് അതൃപ്തിയുണ്ട്, പ്രശ്നം ഇങ്ങനെ സങ്കീർണമായി നിൽക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും സ്പീക്കർ ഇന്ന് മുഖ്യമന്ത്രിക്ക് സഹായകരമായ രീതിയിൽ ഒരു പ്രതികരണം നടത്തിയത്? താങ്കൾക്ക് എന്താ തോന്നുന്നത്?
ഇതിപ്പോൾ മുഖ്യമന്ത്രിക്ക് അനുകൂലമാണോ അല്ലയോ എന്നതിനപ്പുറത്ത് CPM ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നതിൽ വലിയ രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ്. ഇപ്പോൾ കണ്ണൂരെന്ന് പറയുന്നത് RSS അവകാശപ്പെടുന്നത് പോലെ ഈ രാജ്യത്തിന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ളൊരു ജില്ലയാണ്. അതിനെ നേർക്കുനേർ നേരിട്ട് വളർന്നു വന്ന പ്രസ്ഥാനം എന്നാണ് എപ്പോഴും CPMൻ്റെ അവകാശവാദം. അപ്പോൾ ഷംസീറിൻ്റെ അടക്കം രാഷ്ട്രീയ ചോരയിൽ വേണ്ടത് ആ പ്രതിരോധത്തിൻ്റെ വീര്യമാണ്. എന്നാൽ അത്രയും ദൃഢതയോടെ രാഷ്ട്രീയം പറയേണ്ട ഷംസീറിന് പോലും ഈ RSSനെ അനുകൂലിക്കേണ്ടി വരുന്ന തരത്തിൽ ഏത് കീഴ്പ്പെടലാണ് ഈ സർക്കാർ നടത്തുന്നത്? അത് ഏതൊക്കെ തലത്തിലുള്ള പ്രതികരണങ്ങളുടെ ദാർഢ്യമാണ് ചോർത്തിക്കളയുന്നത്? അത് ഗൗരവതരമാണ്. ഇത് സംഘടനാപരമായി CPM പരിശോധിക്കേണ്ട ഗുരുതരമായൊരു പ്രശ്നമാണെന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് ഈ പറയുന്ന ഷംസീർ. ഷംസീർ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്, പക്ഷേ രാഷ്ട്രീയ ശക്തി കൊണ്ട് മതേതര മുഖമായി മാറിയ ഒരാളാണ്. അതിനെ മുഴുവൻ റദ്ദാക്കുന്ന ഒരു പ്രതികരണം അദ്ദേഹം നടത്തുന്നുവെങ്കിൽ അത് ഈ സമ്മേളന കാലയളവിൽ കണ്ണൂരെന്ന് പറയുന്ന പാർട്ടിയുടെ കേന്ദ്രത്തിൽ പോലും ആ പാർട്ടി എത്രമാത്രം പ്രത്യയശാസ്ത്ര സന്നിഗ്ധത നേരിടുന്നു എന്നതിൻ്റെ തെളിവാണ്.
വിജയകുമാർ, CPMനെ സംബന്ധിച്ച് CPMന് കേരളത്തിലെ നിലനിൽപ്പ് തന്നെ ഒരു പക്ഷേ ഈ കാലഘട്ടത്തിൽ, അതായത് സംഘപരിവാറിന്റെ വർഗീയ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്നതിലാണ്. ഇപ്പോൾ CPMന്റെ സംസ്ഥാന ഈ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ പോലും അവിടെ പ്രസംഗിക്കേണ്ട പ്രധാനപ്പെട്ട ഭാഗം പോലും സംഘപരിവാറിന്റെ വർഗീയ രാഷ്ട്രീയത്തിനെതിരെ എങ്ങനെ നിലകൊള്ളണം എന്നത് ഊന്നി പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ഇപ്പോൾ RSSുമായിട്ടുള്ള കൂടിക്കാഴ്ച എന്നത് സ്വാഭാവികമായും പാർട്ടിയെ സംബന്ധിച്ച് വലിയ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. എങ്ങനെയാണ് CPM ഇപ്പോൾ മുഖ്യമന്ത്രിക്കും ഈ പ്രശ്നത്തെ മറികടക്കാൻ കഴിയും? ഇത് എത്രത്തോളം വഷളാകും?
സാധാരണ കേരളത്തിൽ CPM എന്തെങ്കിലുമൊക്കെ ഈ പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ VSന്റെയും പിണറായിയുടെയും കാലത്ത് ഈ വിഭാഗീയ പ്രശ്നങ്ങൾ കൊടികുത്തി വാണ സമയത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു ഇടപെടൽ, ഒരു പ്രതികരണം നമ്മൾ അതിൽ കാണുമായിരുന്നു. നമ്മളെ അത്ഭുതപ്പെടുത്തപ്പോൾ സീതാറാം എന്താണ് യെച്ചൂരിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അദ്ദേഹം ആശുപത്രിയിലാണ്. പക്ഷെ പ്രകാശ് കാരാട്ടിനോട് ഈ വിഷയങ്ങളിലൊക്കെ ചോദിക്കുമ്പോൾ പ്രകാശ് കാരാട്ട് ഇന്ന് ഉപയോഗിച്ച വാക്ക് തന്നെ കേരളത്തിലെ ADGPയും പാർട്ടിയും തമ്മിൽ എന്ത് സംബന്ധം എന്ന വാക്കാണ് ഉപയോഗിച്ചത്. സംബന്ധം എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ കേരളത്തിലെ CPM ഏതെങ്കിലും തരത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ അത് തിരുത്തുകയോ അതിനൊരു ഇടപെടൽ നടത്തുകയോ ചെയ്യേണ്ട കേന്ദ്ര നേതൃത്വം പോലും ഇക്കാര്യത്തിൽ കുറ്റകരമെന്ന് നമുക്ക് വേണമെങ്കിൽ സിംഗിൾ ഇൻവേർട്ട് കോമയിൽ പറയാവുന്ന മൗനം പാലിക്കുകയാണ് അല്ലേ? ഈ പ്രകാശ് കാരാട്ടിന്റെ പ്രതികരണം അല്ലെങ്കിൽ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇപ്പോൾ വിജയരാഘവൻ പ്രതികരിക്കുന്നു. എല്ലാവരുടെയും പ്രതികരണങ്ങളിൽ എന്തൊക്കെയോ ആരെയൊക്കെയോ സംരക്ഷിച്ച് അല്ലെങ്കിൽ ഞങ്ങൾ പ്രതികരിച്ചാൽ ആർക്കെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നൊരു കരുതൽ അവരുടെ പ്രതികരണത്തിലുണ്ട്. അപ്പോൾ ഇത് നേരത്തെ NM Pearson പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രം മറുപടി പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ മറുപടിക്ക് ശേഷം മാത്രമേ മറ്റുള്ളവർക്ക് പ്രതികരിക്കാൻ കഴിയൂ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ സങ്കീർണമായിട്ടുണ്ട് പാർട്ടിക്കുള്ളിൽ എന്നതാണ് അതൊക്കെ വ്യക്തമാക്കുന്നത്. അപ്പോഴത്തെ CPIയുടെ ജില്ലാ നേതൃത്വം തൃശ്ശൂരിൽ നിന്നൊരു വാർത്ത വരുന്നത്, ഈ പൂരം കലക്കി അത് സംബന്ധിച്ച് അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് CPIയുടെ ജില്ലാ നേതൃത്വം ആവശ്യപ്പെടുന്നു എന്ന വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. നേരത്തെ സുനിൽകുമാർ അത് ആവശ്യപ്പെട്ടതാണ്, ഇതുവരെ കൊടുത്തിട്ട് മെയിലിന് മറുപടി പോലും കിട്ടിയിട്ടില്ല.
ആവശ്യപ്പെട്ട
എന്തുകൊണ്ടാണത്? അങ്ങനെ റിപ്പോർട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളടക്കത്തെ പറ്റി CPIക്കെങ്കിലും ബോധ്യപ്പെടുന്ന തരത്തിൽ അത് പരസ്യപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ അവരെ അറിയിക്കേണ്ടത്. അതും ഉണ്ടായിട്ടില്ലല്ലോ ഇതുവരെ,
റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുമില്ല സർക്കാരിന്.
സമർപ്പിച്ചിട്ടുമില്ല. എന്താണ് അതിൽ സംഭവിച്ചതെന്ന് അറിയില്ല. ഇനിയിപ്പോഴത്തെ DGP അന്വേഷിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതിൽ വ്യക്തത വരുത്തേണ്ടത് ആഭ്യന്തര വകുപ്പ് തന്നെയാണ്. ആഭ്യന്തര വകുപ്പ് കൂടി ഉൾപ്പെട്ടതാണ് ഈ വിവാദം.
CPI ജില്ലാ നേതൃത്വം ഇപ്പോൾ ആവശ്യപ്പെടുന്നതിൻ്റെ സാഹചര്യം ഗോപിക്ക് അറിയുന്നത് പോലെ തന്നെ ഇന്നിപ്പോൾ ഡി രാജ നമ്മളോട് പറയുകയുണ്ടായല്ലോ, സംസ്ഥാന നേതൃത്വം ഈ കാര്യം പഠിച്ച് റിപ്പോർട്ട് പാർട്ടി സെന്ററിന് നൽകണമെന്ന്.
സംസ്ഥാന ഘടകത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്
അതിൻ്റെ ഭാഗമായി നിർബന്ധമായും ഇനിയിപ്പോൾ CPI സംഘടനാപരമായി തന്നെ ആ കാര്യത്തിൽ ഇടപെടൽ നടത്തുകയാണ്.
അതിന്റെ ഭാഗം. പക്ഷേ വേണു, ഈ അന്വേഷണം പ്രഖ്യാപിച്ചപ്പോൾ 2 ആഴ്ച കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകണമെന്നാണ് സർക്കാർ ആവശ്യപ്പെട്ടത്. 4.5 മാസം കഴിഞ്ഞു, റിപ്പോർട്ട് കൊടുത്തിട്ടില്ല.
എന്ന് മാത്രവുമല്ല, ഈ പറയുന്ന അലങ്കോലപ്പെടുത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു, ഈ കാര്യങ്ങളിലെല്ലാം ഇടപെട്ടത് പരിഹരിക്കാൻ ചുമതലപ്പെട്ടിരിക്കുന്ന ADGP തന്നെയാണ് അത് അന്വേഷിക്കുന്നത്.